ഗുസ്തി ഗോദയിൽ നിന്നും തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് കാലുറപ്പിച്ചിരിക്കുകയാണ് വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും. ഹരിയാനയിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും ഇരുവരും സ്ഥാനാർത്ഥികളാവുക. ഒരു തരത്തിൽ പറഞ്ഞാൽ BJPക്കെതിരെയുള്ള ഗുസ്തി താരങ്ങളുടെ പോരാട്ടമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ സിംഗിനെതിരായ ലൈംഗികാരോപണത്തെ തുടർന്നുണ്ടായ പ്രതിഷേധ പ്രകടനത്തിൽ മുൻനിരയിലുണ്ടായിരുന്നവരായിരുന്നു വിനേഷും ബജ്രംഗും. കോൺഗ്രസ് പ്രവേശനത്തിന് മുൻപ് ഇരുവരും റെയിൽവേയിലെ ഉദ്യോഗവും രാജിവെച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കർഷക സമരവേദിയിലും കേന്ദ്ര സർക്കാരിനെതിരെ വിനേഷ് ഫോഗട്ട് രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. മോശം സമയത്ത് തങ്ങളുടെ കൂടെ നിൽക്കുന്നവർ ആരാണെന്ന് തിരിച്ചറിഞ്ഞുവെന്നും ദേശീയ ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ലൈംഗികാതിക്രമം നടത്തിയപ്പോൾ നീതി ലഭിക്കാൻ തെരുവിലിറങ്ങേണ്ടി വന്നുവെന്നും അന്ന് തങ്ങൾക്കൊപ്പമുണ്ടായത് കോൺഗ്രസ് ആണെന്നുമാണ് വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും പറഞ്ഞത്. അതിനാൽ തന്നെ ഗുസ്തി താരങ്ങൾക്കും കർഷകർക്കും വേണ്ടിയും BJP സർക്കാരിനെതിരെയുമുള്ള ശക്തമായ പോരാട്ടങ്ങൾക്കായിരിക്കും വരും ദിവസങ്ങൾ സാക്ഷ്യം വഹിക്കുക. അതേസമയം ദേശ് കി ബേട്ടിയിൽ നിന്ന് കോങ്കി ബേട്ടിയാവാൻ വിനേഷ് ഫോഗട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനെ തങ്ങൾ എന്തിനെതിർക്കണമെന്ന പരിഹാസവുമായി ഹരിയാനയിലെ മുതിർന്ന BJP നേതാവ് അനിൽ വിജ് രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഫോഗട്ടിനെതിരെ വിമർശനവുമായി എത്താൻ ബ്രിജ്ഭൂഷൺ സിംഗും മറന്നില്ല. ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ വിനേഷ് തട്ടിപ്പ് കാണിച്ചെന്നും മെഡൽ ലഭിക്കാത്തത് ദൈവം നൽകിയ ശിക്ഷയാണെന്നുമാണ് ബ്രിജ്ഭൂഷൺ സിംഗ് പറഞ്ഞത്. 50 കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിക്കുന്ന താരത്തിന് 100 ഗ്രാം ഭാരക്കൂടുതലുണ്ടെന്ന് കാണിച്ച് പാരീസ് ഒളിമ്പിക്സിൽ അയോഗ്യയാക്കിയിരുന്നു. വെള്ളി മെഡലിനായി അപ്പീൽ നൽകിയെങ്കിലും കായിക തർക്ക പരിഹാര കോടതി ഇത് തള്ളി. ഇതിനെല്ലാമെതിരെയുള്ള ഗുസ്തി താരങ്ങളുടെ മറുപടിയായിരിക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിനാൽ തന്നെ പൊടിപാറുന്ന പോരാട്ടത്തിനായിരിക്കും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കുന്നത്.